ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഇന്നിവിടെ ദീപാവലി ആയതുകൊണ്ട് ഞങ്ങളെ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ഇലയട ഉണ്ടാക്കാൻ പോവുകയാണ്. ഇലയടയ്ക്കുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയ ഇലയട എന്ന് പറയുന്നത് ചിക്കൻ ഉള്ള ഇലയടയാണ്. ഇപ്പം ഞാൻ അതെല്ലാം ഉണ്ടാക്കുന്നത് നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാമെന്നുള്ള നമ്മളെല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഇലയടയാണ് ഉണ്ടാക്കുന്നത്. ശർക്കര വെച്ചിട്ടുള്ള ഇലയടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദീപാവലിന് എനിക്ക് കുറച്ച് എൻ്റെ ഒരു ഫ്രണ്ട് അവൾക്ക് കുറച്ച് വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു 10-25 വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് ഇവിടെ ഒരു ഇലയട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കാം എന്ന് വിചാരിച്ച് ഞാനിത് തുടങ്ങാൻ പോവുകയാണ്.
ചൂടുവെള്ളവും ഉപ്പും കൂടെ ഞവിടിയതാണ്. നമ്മളെപ്പോഴും ചൂടുവെള്ളത്തിൽ തന്നെ ഞവിടണം. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ കൂടെ പറയുന്നതാണ്. ചൂടുവെള്ളത്തിൽ ഞാൻ കുറച്ച് സമയമായി എടുത്ത് വെച്ചിട്ടുണ്ട്. വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിലോട്ട് നമ്മൾ തേങ്ങയും ശർക്കരയും ഏലക്കപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ് നമ്മളിതിലോട്ട് വെക്കുന്നത്. എന്നിട്ട് 20 പേർക്ക് കൊടുക്കാനുള്ള ഇലയടയാണ് ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഉണ്ടാക്കുന്നത്.
അങ്ങനെ ഞങ്ങളെ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൊടുക്കാനുള്ളത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും കൂടെ ഞാൻ കുറച്ചുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം എന്താ റെഡി ആയിട്ടുണ്ട്. Okay, bye.